രാമപുരം ഐങ്കൊമ്പ് മേഖലയിൽ ചുഴലിക്കാറ്റ് വൻ നാശനഷ്ടം വിതച്ചു. ഞായറാഴ്ച വൈകിട്ട് നാല് മണിയോടെ വീശിയടിച്ച കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണ അൻപതോളം വീടുകൾ തകർന്നു. മേഖലയിൽ റവന്യൂ, കൃഷി വകുപ്പ് അധികൃതർ സന്ദർശിച്ച് നാശനഷ്ടം വിലയിരുത്തി. മിനിറ്റുകൾ മാത്രം നീണ്ടുനിന്ന ചുഴലിക്കാറ്റ് ഐങ്കൊമ്പ് രാമപുരം മേഖലയിൽ വൻ നാശനഷ്ടമാണ് വിതച്ചത്. കാറ്റിൽ മരം കടപുഴകി വീണ അൻപതോളം വീടുകളാണ് തകർന്നത്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് കാറ്റ് വീശിയടിച്ചത്. രാമപുരം, ഐങ്കൊമ്പ് എന്നിവിടങ്ങളിലാണ് വ്യാപക നാശനഷ്ടമുണ്ടായത്. അൻപതോളം വീടുകൾ ഭാഗികമായി തകർന്നു. മരങ്ങൾ കടപുഴകി വീണാണ് വീടുകൾ തകർന്നത്. ഐങ്കൊമ്പിൽ പുത്തൻപുരയ്ക്കൽ ബിജുവിന്റെ വീടിന് മുകളിലേക്ക് മൂന്ന് ആഞ്ഞിലി മരങ്ങളാണ് വീണത്. കുട്ടികളടക്കം വീട്ടിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇതുവരെ ഇത്ര ശക്തമായ കാറ്റ് ഈ പ്രദേശത്തുണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ആ വൈകുന്നേരം ഒരു നാല് മണിയോട് കൂടിയാണ് കാറ്റുണ്ടായതെന്ന് പറഞ്ഞാൽ നമ്മുടെ എനിക്ക് അൻപത് വയസ്സ് പ്രായമുണ്ട്. ഇത്രയും പ്രായത്തിന്റെ കാറ്റ് ഇങ്ങനെ സാധ്യമായിട്ട് കാണുന്നുണ്ട്. കാറ്റെന്ന് പറഞ്ഞാൽ നമുക്കത് ഒന്നും ഓടി മാറാൻ പോലും സമയം കിട്ടാത്തൊരു കാറ്റായിരുന്നു. ഏഹ് നമ്മൾ മരങ്ങൾ തീരെ തീരെ കടപുഴകി വീഴുന്നു. പക്ഷേ എങ്ങോട്ടൊന്നും മാറും ആ ഒരു അവസ്ഥയില്ലായിരുന്നു. ചുറ്റും മരങ്ങൾ വീണുകൊണ്ടിരിക്കുമായിരുന്നു. ഏഹ് വളരെ ഭയാനകമായിരുന്നു. പിള്ളേരും വീട്ടിലെ പെണ്ണുങ്ങളെല്ലാം പേടിച്ച് കാറി. ഏഹ് എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ ഏഹ് നമുക്ക് ചെയ്യാൻ പറ്റൊക്കെ ചെയ്തു. രാത്രി തന്നെ ഈ പറഞ്ഞ പോലെ റോഡൊക്കെ ഇങ്ങനെ ഗതാഗത യോഗ്യ രീതിയിൽ ഹോസ്പിറ്റലിൽ പോകണേ പോലും ചെയ്യാൻ പറ്റാൻ എല്ലാം ചെയ്തിട്ടുണ്ട്. ഏഹ് പക്ഷെ ഇനിയിപ്പോ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വിഷയം വൈദ്യുതി. ഒരുപാട് പോസ്റ്റുകൾ ഒടിഞ്ഞ് കിടക്കുവാണ്. ഈ ഭാഗത്തൊക്കെ ആണെങ്കിൽ എട്ട് പത്ത് വീട്ടിലെ കിടപ്പ് രോഗികളുണ്ട്. എന്ത് എത്രയും പെട്ടെന്ന് ഒരു വൈദ്യുതി എത്തിക്കുക എന്നുള്ള മെയിൻ ഒരു ആവശ്യം. എല്ലാ വീടുകളിലും വെളിച്ചമില്ല, വെള്ളമില്ല, മൊത്തം പ്രശ്നങ്ങളിൽ നിൽക്കും. അപ്പം.
ആഞ്ഞിലി, പ്ലാവ്, റബ്ബർ, ജാതി അടക്കം വൻമരങ്ങളാണ് കാറ്റിൽ നിലംപതിച്ചത്. ഓടിട്ട വീടുകൾക്ക് പുറമെ വാർക്ക വീടുകൾക്കും മരം വീണ് നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. നിരവധി വീടുകളിലെ ഓടുകൾ കാറ്റിൽ പറന്നുപോയി. പ്രധാന റോഡുകളിലടക്കം മരം വീണ് ഗതാഗതവും തടസ്സപ്പെട്ടിരുന്നു. വീട് തകർന്നവർക്ക് അടിയന്തര സഹായം എത്തിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം പി എം മാത്യുവും രാമപുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സണ്ണി പൊരുന്നക്കോട്ടും പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരം ഒരു നാലരയോട് കൂടി രാമപുരം പഞ്ചായത്തിൽ അതിഭീകരമായ ഒരു കാറ്റ് വന്ന് ഒരുപാട് നാശനഷ്ടങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് മെയിനായിട്ട് ഇപ്പോൾ ഏഴാച്ചേരി പ്രദേശത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു വീട് തന്നെ വളരെ വലിയ മരങ്ങളും എല്ലാം പിടത്തി അതിരൂക്ഷമായിട്ടുള്ള ഒരു നാശമാണ് ഇപ്പോൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. വെള്ളാപ്പള്ളി വില്ലേജിലാണ് വന്നിരിക്കുന്നത്. രാമപുരം വില്ലേജിൽ തന്നെ എട്ട് പത്ത് വീടുകൾ പോയിട്ടുണ്ട്. ദൈവാനുഗ്രഹത്തിന് ആളുകൾക്കൊന്നും പരിക്ക് പറ്റാത്ത വലിയൊരു ഭാഗ്യമാണ്. അത് പഞ്ചായത്തും ഗവൺമെൻറ്റും എല്ലാം ഇടപെട്ട് അതിന് വേണ്ട നടപടികൾ കൃത്യമായി വളരെ പെട്ടെന്ന് ചെയ്തു കൊടുക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വളരെ ദയനീയ ഭയാനകമായ ഒരു കാറ്റിന്റെ അവസ്ഥയാണ് ഉണ്ടായത്. കൃഷി സാധനങ്ങൾ ഒത്തിരി മരങ്ങൾ പോയി എന്നതിനേക്കാൾ ഉപരി നിരവധി വീടുകൾ നഷ്ടപ്പെട്ടു. അതാണ് വലിയ ഒരു പ്രതിസന്ധി ഇരിക്കുന്നത്. പാവപ്പെട്ട ഒത്തിരി ആൾക്കാരുടെ വീടുകൾ മരം വീണ് തകർന്നു പോയി. അവർക്കൊരു അടിയന്തരമായി പുനരധിവാസത്തിനുള്ള സാഹചര്യങ്ങളും അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തിക സഹായങ്ങളും ചെയ്തു കൊടുക്കുവാൻ വേണ്ടി തീർച്ചയായിട്ടും ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് ഇപ്പോൾ ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു സംഘം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജോസ് കെ മാണി എം പി ഇന്നലെ കളക്ടറുമായി ബന്ധപ്പെട്ടു. അതുപോലെ റോഷി അഗസ്റ്റിൻ പല സ്ഥലങ്ങളും സന്ദർശിക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ സാഹചര്യങ്ങളൊക്കെ നോക്കി എത്രയും വേഗം അതിനോട് നടപടി സ്വീകരിക്കാൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ ദയാനകമായ ഭയാനകമായ ഒരു അവസ്ഥയാണ് രാമപുരം പഞ്ചായത്തിലുണ്ടായിട്ടുള്ളത്.
നാശനഷ്ടമുണ്ടായ മേഖലകളിൽ പാലാ ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ റവന്യൂ സംഘം പരിശോധന നടത്തി. കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ കാർഷിക മേഖലയിലെ നഷ്ടം തിട്ടപ്പെടുത്തി വരികയാണ്. രാമപുരം, കടനാട് വില്ലേജ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ നാശനഷ്ടമുണ്ടായ വീടുകളുടെ കണക്കെടുപ്പ് തുടരുകയാണെന്ന് R D O K Deepa പറഞ്ഞു.
അഗ്രി അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിങ്ങും ഉണ്ട് കൂടെ. അപ്പോൾ അവരും കൂടെ നോക്കി വിലയിരുത്തിയതിന് ശേഷം മാത്രമാണ് നമുക്ക് വാല്യുവേഷൻ്റെ കാര്യവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തിട്ടപ്പെടുത്താൻ പറ്റുള്ളൂ. വില്ലേജ് ഓഫീസർമാർ രണ്ടുപേരും ഇന്നലെ സംഭവം നടന്നപ്പം മുതൽ ഫീൽഡിലുണ്ട്. പിന്നെ K S E B, fire fire department, അതുപോലെ ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകാരും അവർ അവരാൽ മാക്സിമം പല സ്ഥലത്തും വഴി തടസ്സപ്പെട്ടിട്ടുണ്ട്. ആ വഴി തടസ്സപ്പെട്ടതൊക്കെ മാറ്റിയിട്ടുണ്ട്. Current connection K S E B ആക്റ്റീവായിട്ടുണ്ട്. Current connection ഉടനെ തന്നെ പുനഃസ്ഥാപിക്കുന്നതാണ് അവർ അറിയിച്ചിട്ടുള്ളത്.
മേഖലയിൽ വൈദ്യുതി ബന്ധവും താറുമാറായി. കാർഷിക മേഖലയിൽ കോടികളുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മരം വീണ് നിരവധി വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. റബ്ബർ, ഏത്തവാഴ കൃഷികളും വ്യാപകമായി നശിച്ചിട്ടുണ്ട്. Starvision news, Pala.